ഇരട്ടയാർ ഉപ്പുകണ്ടത്ത് ശവസംസ്കാര ചടങ്ങിന് എത്തിയവർക്കിടയിലേക്ക് നിയന്ത്രണം വിട്ട വാഹനം പാഞ്ഞു കയറി. ഒരാൾ മരിച്ചു, രണ്ടു പേർക്ക് പരിക്കേറ്റു. ഉപ്പുകണ്ടം സ്വദേശി നെല്ലമ്പുഴയിൽ സ്കറിയാണ് മരണമടഞ്ഞത്. പരിക്കേറ്റ ഇരട്ടയാർ തറപ്പേൽ നിതിൻ, ചൂരക്കാട്ട് ജോർജ് കുട്ടി എന്നിവരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇരട്ടയാർ ഉപ്പുകണ്ടം കൊറ്റിനിക്കൽ മറിയക്കുട്ടിയുടെ സംസ്കാര ചടങ്ങിന് എത്തിയവർക്കിടയിലേക്കാണ് വാഹനം പാഞ്ഞുകയറിയത്.
നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
ഉപ്പുകണ്ടം സ്വദേശി നെല്ലമ്പുഴയിൽ സ്കറിയയാണ് അപകടത്തിൽ മരിച്ചത്. എഴുപത് വയസ്സായിരുന്നു. ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് അപകടം. മുകളിൽ നിന്നും ഇറക്കം ഇറങ്ങി വരുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ബൊലേറോ സ്കറിയയുടെ ശരീരത്തുകൂടി കയറിയിറങ്ങി. തുടർന്ന് സമീപത്ത് നിന്നിരുന്ന ആംബുലൻസ് ഡ്രൈവർ തറപ്പേൽ നിതിനെ ഇടിച്ചു തെറിപ്പിച്ചു. അപകടത്തിൽ ചൂരക്കാട്ട് ജോർജ് കുട്ടിക്കും പരിക്കേറ്റിട്ടുണ്ട്. മൂവരെയും ഉടൻ തന്നെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും സ്കറിയയുടെ ജീവൻ രക്ഷിക്കുവാനായില്ല. സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ട് വീടിനോട് ചേർന്ന റോഡരികിൽ നിന്നവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. മൃതദേഹം വഹിക്കുവാനെത്തിയ ആംബുലൻസിന്റെ ഡ്രൈവറാണ് നിതിൻ. നിതിന് തലയ്ക്കും കൈകാലുകൾക്കുമാണ് പരിക്കേറ്റത്. മരണവീട്ടിലെ തന്നെ വാഹനമാണ് അപകടത്തിന് ഇടയാക്കിയത്.
കൊറ്റനിയിൽ മറിയക്കുട്ടിയുടെ ശവസംസ്കാര ആ, കർമ്മങ്ങൾ നടന്നുകൊണ്ടിരുന്ന സമയത്ത് അവരുടെ വീടിന് മുൻവശത്തുള്ള റോഡിൽ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വന്നു നിന്ന ആളുകൾക്ക് ഇടയിലൂടെ ഒരു ബൊലേറോ വണ്ടി നിയന്ത്രണം നഷ്ടപ്പെട്ട് പാഞ്ഞു കയറുകയും അതിൽ ഒരാൾ മരണമടയുകയും രണ്ടുപേര് പരിക്കേറ്റ കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ കഴിയുകയുമാണ്. ഏഹ് ഏഹ് നെല്ലമ്പുഴയിൽ സ്കറിയ എന്ന ആളാണ് മരണപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തെ വാഹനം ഇടിച്ചിട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ ഏഹ്, മേത്തൂടി വാഹനം കയറി ഒരു നൂറ് മീറ്ററോളം വലിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്. ഇരട്ടയാറ് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ ആംബുലൻസ് ഓടിക്കുന്ന നിതിനാണ് മറ്റ് പ- മറ്റ് പരിക്ക് പറ്റി കിടക്കുന്ന ഒരാൾ. ഒന്ന് ചൂരക്കാട്ട് ജോർജ് എന്ന് പറയുന്ന ആളാണ് മറ്റൊരാൾ. അങ്ങനെ മൂന്ന് പേർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ആ, അവരെ കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ പ്രവേശിച്ചിട്ടുണ്ട്.
കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Kattappana.